Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
ഷൊർണൂർ റെയിൽവേ ജംഗ്ഷനിൽ നവീകരണത്തിന്റെ ഭാഗമായി ഓട്ടോ ടാക്സി സ്റ്റാൻഡിന്റെ സ്ഥലം റെയിൽവേ ഏറ്റെടുത്തതോടെ വാഹനങ്ങൾ നിർത്തിയിടാൻ സ്ഥലമില്ലാതെ നെട്ടോട്ടത്തിലാണ് തൊഴിലാളികൾ.
നിരവധി യാത്രക്കാരെത്തുന്ന ഷൊർണൂർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനു മുൻപിൽ 86 ഓട്ടോറിക്ഷകളും 18 ടാക്സികളുമടക്കം 104 വാഹനങ്ങളാണ് നിർത്തിയിടുന്നത്. റെയിൽവേ സ്റ്റേഷൻ നവീകരണം ആരംഭിച്ചപ്പോൾ ഇവർ വർഷങ്ങളായി നിർത്തിയിട്ടിരുന്ന സ്റ്റേഷന്റെ കിഴക്കുഭാഗത്തെ സ്ഥലത്തു നിന്നും വാഹനങ്ങൾ മാറ്റാൻ റെയിൽവേ നിർദ്ദേശം നൽകി. ഇതോടെ സമീപത്തെ പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിലുള്ള സ്ഥലത്ത് താൽക്കാലികമായി ഓട്ടോ ടാക്സികൾ നിർത്തിയിടുകയായിരുന്നു. എന്നാൽ പൊതുമരാമത്ത് അധികൃതരെത്തി സ്ഥലത്ത് she lodge നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ് എന്ന് പറഞ്ഞ് വേറെ സ്ഥലം നോക്കാൻ ഓട്ടോ ടാക്സി തൊഴിലാളികളോട് നിർദ്ദേശം നൽകി. ഒടുവിൽ റോഡിനൊരു വശത്ത് വാഹനങ്ങൾ നിർത്തിയാണിപ്പോൾ യാത്രക്കാരുമായി സവാരി നടത്തുന്നത്.
ഞങ്ങളിപ്പോൾ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെ ടാക്സി ഡ്രൈവർമാരാണ്. ഞങ്ങളിപ്പോൾ വലിയൊരു പ്രശ്നത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോണത്. റെയിൽവേൻ്റെ വികസനത്തിൻ്റെ ഭാഗമായി ഞങ്ങൾ നിലവിലുള്ള ടാക്സി സ്റ്റാൻഡ് ഒഴിവാക്കി കൊടുക്കുകയും ഇപ്പോൾ ഞങ്ങളിത് റോട്ടിലിടേണ്ട അവസ്ഥയാണ് ഇപ്പോൾ വരുന്നത്. വികസന പ്രവൃത്തി കഴിയണമില്ല, റെയിൽവേ നമുക്ക് സ്ഥലം അനുവദിച്ച് തരുന്നില്ല. അപ്പോൾ ഇതിനൊരു വ്യക്തമായൊരു പരിഹാരം റെയിൽവേ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ഇതിപ്പോ ഇവിടെ എത്ര വാഹനങ്ങളുണ്ട്, ഓട്ടോയും ടാക്സി അടക്കം?
ഇവിടെ 86 ഓട്ടോറിക്ഷ, 18 ടാക്സി, 6 മാജിക് ഐറിസ് എന്ന് പറഞ്ഞ വെള്ളിമൂങ്ങ എന്ന് പറയുന്ന വാഹനങ്ങൾ.
ഇതിപ്പോ നിങ്ങൾക്ക് പകരം സംവിധാനങ്ങൾ വല്ലതുണ്ടോ? അതായത് ഏർപ്പാടാക്കാൻ നഗരസഭയുടെ?
ഇതിപ്പോ ഒന്നും ചെയ്തു തന്നിട്ടില്ല. ഇതിപ്പോ ഇവിടെ പുറത്തിട്ടാല് പുറത്തെ പോലീസ് ചാർജ് ചെയ്യും, ലോക്കൽ പോലീസ് ചാർജ് ചെയ്യും. ഇവിടെ ഇങ്ങനെ എങ്ങനെയും കയറ്റി നിർത്താന്ന് വെച്ചാല് RPFന്റെ വക ചാർജ് ഉണ്ട്.
ഇതിനിടയിൽ പോലീസും RPFും റെയിൽവേ സ്റ്റേഷനു മുൻപിൽ അനധികൃത പാർക്കിംഗ് പാടില്ല എന്ന് പറഞ്ഞ് തൊഴിലാളികളോട് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഇതോടെ 100-ലധികം വാഹനങ്ങളും തൊഴിലാളികളും ഇപ്പോൾ എന്തു ചെയ്യണമെന്ന അവസ്ഥയിലാണ്. കഴിഞ്ഞ ദിവസം ജില്ലാ കളക്ടർക്കും നിവേദനം നൽകിയിരുന്നു. സദേൺ റെയിൽവേ മാനേജർ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന്റെ നവീകരണ പ്രവർത്തികൾ വിലയിരുത്താനെത്തിയപ്പോൾ നഗരസഭാ അധ്യക്ഷൻ MK Jayaprakash നിവേദനത്തിലൂടെ ഓട്ടോ ടാക്സി തൊഴിലാളികളുടെ പ്രശ്നം റെയിൽവേയെ അറിയിച്ചിരുന്നു.
അതായത് ഈ അമൃത് ഭാരത് പദ്ധതിയുടെ ഭാഗമായിട്ട് ഈ റെയിൽവേ നവീകരണത്തിൻ്റെ പേരും പറഞ്ഞ് ഏകദേശം ഒരു വർഷത്തോളമായി ഇവിടെ പണി തുടങ്ങിയിട്ട്. ഞങ്ങൾ പെരുവഴിയിലായിട്ട് ചുരുക്കം പറഞ്ഞാൽ ഒരു വർഷത്തോളമായി. ഇപ്പോഴും യഥാർത്ഥത്തിൽ ഷൊർണൂർ ഓട്ടോ സ്റ്റാൻഡ് അല്ലെങ്കിൽ ടാക്സി സ്റ്റാൻഡ് നിലവിൽ റെയിൽവേ അനുവദിച്ച് തന്നിട്ടില്ല. ഇപ്പോഴും ഞങ്ങൾ പുറമ്പോക്ക് ഭൂമിയിലാണ് നിൽക്കുന്നത്. അതായത് PWD ലാൻഡിലാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. അതും താൽക്കാലികമാണ്. ഈ ലാൻഡ് PWD ഇവിടെ she lodge കെട്ടാൻ പോവാണെന്നാണ് ഇപ്പം ഞങ്ങൾക്ക് കിട്ടിയ വിവരം. She lodge.
അപ്പോൾ MLA അവിടെ നേരിട്ട് വന്നിരുന്നു. MLA പറഞ്ഞിരുന്നു, ഇത് നിങ്ങൾക്ക് എന്തായാലും കിട്ടാൻ പോകുന്നില്ല, ഇത് ഞങ്ങളുടെ ലാൻഡാണ്, ഞങ്ങളിവിടെ PWDയുടെ ഫണ്ട് പാസ്സായിട്ടുണ്ട്, ഞങ്ങൾ സീ ലോഡ്ജ് കെട്ടാൻ പോവാണ്, നിങ്ങൾ പുറത്ത് പോകേണ്ടി വരും എന്ന് MLA ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ റെയിൽവേയോട് സംസാരിച്ച് നിങ്ങൾക്ക് ഒരു സംവിധാനം ഇവിടെ ഏർപ്പെടുത്താൻ ഞാൻ ചെയ്യാമെന്ന് MLA പറഞ്ഞിട്ടാണ് MLA പോയത്. പക്ഷേ റെയിൽവേയുടെ ഭാഗത്തുനിന്ന് ഇന്നലെ GM DRM ഒക്കെ ഒന്ന് പരിശോധന നടത്തി ബസ് സ്റ്റോപ്പിന് നീളം കൂട്ടണം, അത് ചാല് ശരിയാക്കണം, അങ്ങനെയൊക്കെ പറയാന്നല്ലാണ്ട് ഓട്ടോ ടാക്സി സ്റ്റാൻഡിനെ പറ്റി ഒരു ചർച്ചയോ ഒരു പരാമർശമോ ഉണ്ടായില്ല. ഇപ്പൊ തൽക്കാലം അവർ ചെറിയൊരു സൂചന കോൺട്രാക്ടർ മുഖാന്തരം ഞങ്ങൾക്ക് കിട്ടിയെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, പഴയ റോഡ്, അതായത് ഇപ്പം നിലവിലുള്ള റോഡ് അടയ്ക്കാൻ പോവാണ്, പുതിയ റോഡ് തുറക്കാൻ പോവാണ്. അപ്പൊ നിലവിലുള്ള റോഡ് അടച്ചുകൊണ്ട് അവിടെ ഓട്ടോ തൽക്കാലം ഇട്ടുകൊണ്ട് പാർക്കിംഗ്, അതും ശാശ്വതമല്ല എന്നാണ് കേട്ടത്. അപ്പൊ ശാശ്വതമായി ഞങ്ങൾക്കൊരു സ്റ്റാൻഡ് ഇല്ലേ?
News desk CCV.